Welcome back to my YouTube channel. ഇന്ന് ഉച്ചത്തെ ഊണിന് സിമ്പിളായിട്ടുള്ളൊരു മുരിങ്ങക്കായും തക്കാളിയും വെച്ചിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെറിയ ഉള്ളിയും പച്ചമുളകും ഇടുക. നമുക്ക് മുരിങ്ങക്കായും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഇടുകയാണ്. പിന്നെ കരിവേപ്പില. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കുറച്ച് ചേർക്കണുള്ളൂ. അതിന് പകരം ഞാൻ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള നാളികേരം അരച്ചുകൊണ്ട് വരാം. തിളച്ചിട്ടൊക്കെ ഉണ്ട്. വെന്ത് വരാൻ കുറച്ച് സമയം കൂടി വേണം. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തു. അപ്പോൾ നമ്മൾ നാളികേരം അതിൻ്റെ കൂടെ സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൂട്ടാം. നാളികേരമൊക്കെ ചേർത്തു. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കൊന്നും വേണ്ട. ഇനി നമ്മൾ ഇതിലേക്ക് ഒന്ന് വറുത്തിടണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക്, വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പില. അപ്പം നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു. നമ്മുടെ മുരിങ്ങക്കായും തക്കാളിയും കൂടിയുള്ള കറി റെഡിയായിട്ടുണ്ട്. Thank you for watching. Bye.